നമസ്കാരം. സുരേഷ് ഗോപിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ മിക്കപ്പോഴും വാർത്തകളാകാറുണ്ട്. ദുരിതങ്ങൾ കേട്ട് ലക്ഷക്കണക്കിന് രൂപ നൽകി അദ്ദേഹത്തെ നിരവധി പേരാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. ബാങ്ക് വായ്പ നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകൻ KG പ്രസാദിന്റെ കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് നടൻ ജയറാം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതാണ്. ഇപ്പൊ സ്വന്തം മകളുടെ കല്യാണമാണ് ഈ വരുന്ന 17-ാം തീയതി ഗുരുവായൂർ വെച്ച് കല്യാണമാണ്. എനിക്കറിയാം രാധിക കഷ്ടപ്പെടുന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും. ആ പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടു കൊടുക്കും. സ്വന്തം മോളുടെ അവിടെ സ്വർണ്ണം എടുക്കാൻ പൈസ ഉണ്ടോ എന്ന് നോക്കില്ല, കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസ കൊടുക്കാനുണ്ടോ എന്ന് നോക്കില്ല. ആ പൈസ പെട്ടെന്ന് എടുത്തു വെച്ചിരിക്കുന്ന അപ്പൊ തന്നെ വേറെ ആർക്കെങ്കിലും കഷ്ടം എന്ന് പറഞ്ഞാൽ അതെടുത്തുകൊണ്ട് കൊടുക്കും. അതാണ് സുരേഷ്, 100% ആണ്.
നടൻ ജയറാമിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ആ പാവം പൈസയുണ്ടാക്കുന്നത് മുഴുവൻ ഇതിനു വേണ്ടി ചിലവഴിക്കുകയാണ്. വരുന്ന 17-ാം തീയതി ഗുരുവായൂരിൽ വച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിനും വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടുകൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണമെടുക്കാൻ പൈസയുണ്ടോ എന്ന് നോക്കില്ല. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസയുണ്ടോ എന്ന് നോക്കില്ല. അതിനായി എടുത്തു വച്ചിരിക്കുന്ന പൈസ വേറെ ആർക്കെങ്കിലും കഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതാണ് സുരേഷ് ഗോപി എന്നാണ് ജയറാം പറയുന്നത്. സിനിമകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്നാണ് താൻ ചാരിറ്റിക്ക് പണം കണ്ടെത്താറുള്ളതെന്ന് മുൻപ് താരവും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ ആര് വന്ന് സഹായം ചോദിച്ചാലും മറ്റൊന്നും നോക്കാതെ അദ്ദേഹം പണം എടുത്തു കൊടുക്കാറുണ്ടെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിനിടെ സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുലും വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും സുരേഷ് ഗോപി ചെയ്യുന്നതെല്ലാം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് പറയുന്നവരുടെ മുനയൊടിക്കുന്നത് തന്നെയാണ് നടൻ ജയറാമിന്റെ വാക്കുകൾ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.